നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ബിനീഷ് കോടിയേരിയെ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യൽ കൊച്ചി ഓഫീസിലാണ്. ലഹരി ഇടപാടിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിച്ചെന്ന കേസിലാണ് ED Bineesh കോടിയേരിയെ ചോദ്യം ചെയ്യുക എന്ന നടപടി സ്വീകരിച്ചിരിക്കുന്നത്. 2020-ൽ അറസ്റ്റിലായ ബിനീഷിന് ഒരു വർഷത്തെ തടവിന് ശേഷം ജാമ്യം കിട്ടിയിരുന്നു. ഈ കേസിൽ ആദായ നികുതിയിലടക്കം പൊരുത്തക്കേടുകൾ ED കണ്ടെത്തി. ഇതിൽ വ്യക്തത വരുത്താനാണ് ഇപ്പോഴത്തെ ചോദ്യം ചെയ്യൽ എന്നാണ് വിവരം. ഇന്ന് രാവിലെ 10:30 മുതലാണ് ചോദ്യം ചെയ്യൽ തുടങ്ങിയത്. ബിനീഷിന്റെ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് പൊരുത്തക്കേടലുകൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ED നടപടി. 2020 ഒക്ടോബർ 29-ന് അറസ്റ്റിലായ ബിനീഷ് ഒരു കൊല്ലത്തിന് ശേഷം 2021 ഒക്ടോബർ 30-നായിരുന്നു ജയിൽ മോചിതനായത്. കേസ് നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി ബിനീഷ് നേരത്തെ വിചാരണ കോടതിയെ സമീപിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നടത്തിയതാണ്. അതായത് ഈ ജാമ്യം കിട്ടുന്നതിന് മുന്നേ ആയിട്ട്. പക്ഷേ വിചാരണ കോടതി അന്ന് ഹർജി തള്ളിയിരുന്നു. തുടർന്നായിരുന്നു ബിനീഷ് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയിലായിരുന്നു വിചാരണ കോടതിയുടെ നടപടികൾ ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചത്. ഇത്തരത്തിലുള്ള പല നീക്കങ്ങളും നേരത്തെ നടന്നു. അതായത് ജാമ്യത്തിന് മുന്നേ നടത്തിയ ഒരുപാട് നീക്കങ്ങൾ. ലഹരിക്കടത്ത് കേസിൽ ബിനീഷ് പ്രതിയല്ലെന്ന് നേരത്തെ കോടതി കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു കള്ളപ്പണം വെളുപ്പിക്കൽ കേസും നിലനിൽക്കുമോ എന്ന സംശയം ഹൈക്കോടതി ഉന്നയിച്ചത്. ലഹരിക്കടത്ത് കേസിൽ പിടിയിലായ അനൂപ് മുഹമ്മദുമായി ചേർന്ന് ബിനീഷ് കള്ളപ്പണം വെളുപ്പിച്ചെന്നായിരുന്നു EDയുടെ കണ്ടെത്തൽ. അനധികൃതമായി പണം സമ്പാദിച്ചെന്നും ED ആരോപിച്ചിരുന്നു. 2020 ഒക്ടോബർ 29-നാണ് ബിനീഷിനെ ED arrest ചെയ്തത്. പിന്നീട് കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരുന്നു. അനൂപ് മുഹമ്മദിനെ ജയിലിൽ വെച്ച് ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ആദ്യം ബിനീഷ് കോടിയേരിയെ ED ചോദ്യം ചെയ്തത്. ഇവരുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടോ എന്നായിരുന്നു ED പരിശോധിച്ചത്. ചോദ്യം ചെയ്തതിൽ ഇരുവരുടെയും മൊഴിയിൽ പൊരുത്തക്കേടുണ്ടെന്ന് കണ്ടെത്തിയെന്നാണ് ED അവകാശപ്പെടുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ നിന്ന് വിടുതൽ തേടിയുള്ള ബിനീഷ് കോടിയേരിയുടെ ഹർജി ബംഗളൂരു കോടതി തള്ളുന്ന സാഹചര്യവും നേരത്തെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. 34-ാം Additional City Civil and Sessions കോടതിയായിരുന്നു ഹർജി അന്ന് തള്ളിയത്. ഇതോടെ കേസിൽ bineesh kodiyeri പ്രതിയായി തുടരുമെന്ന സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും ഒടുവിലാണ് ബിനീഷിന് ഈ ഒരു കേസിൽ ജാമ്യം കിട്ടിയത്. ഇപ്പോൾ ഇതാ വീണ്ടും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കള്ളപ്പണം, ലഹരി ഇടപാടിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിച്ചെന്ന കേസിലാണ് ED ഇപ്പോൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.